Hello friends, welcome to our family.
Hello guys, അപ്പൊ നമ്മളിന്ന് പോകുന്നത് കേരള പള്ളിക്കാണ്. ദേവത്തിയുടെ തല മൊട്ടടിക്കാനാണ് നമ്മൾ പോണത്. ഇപ്പൊ പൊക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇതെന്റെ ചേച്ചിയുടെ മോനാണ് കേട്ടോ. അപ്പൊ അവന് വീഡിയോയിലൊക്കെ ഇങ്ങനെ സൗണ്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാനുണ്ട്, അപ്പൊ ആള് ബാക്കിലിരുന്ന് സൗണ്ട് കൊടുത്താണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ പോയ സ്ഥലം, കേരള പഴനി എന്ന് പറയും. ആമ്പല്ലൂരൊക്കെ കഴിഞ്ഞ് തൃക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഇത്. ഞങ്ങളെല്ലാവരും ഇവിടേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ വന്നത്. നമ്മുടെ സുഡുവിന്റെ തല മൊട്ടയടിക്കാനാണ് വന്നേക്കണേ. ആള് നല്ല ഉറക്കാണ് കേട്ടോ, അറിഞ്ഞിട്ടൊന്നുമില്ല. മൊട്ടയടിക്കാൻ പോണ കാര്യം ആള് അറിഞ്ഞിട്ടില്ല.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ നെയൂട്ടിയുടെ മുടി മൊട്ടടിക്കാനാണ് വന്നിട്ടുണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നുണ്ട്. ഇനി എപ്പോഴാണ് മൊട്ടടിക്കണേന്ന് പറഞ്ഞില്ല. അപ്പൊ ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങണം ഗൈസ്. ഞങ്ങൾ ആ വഴി കൂടെ വന്നേക്കാറില്ല. അപ്പൊ പിന്നെ ബാക്കിയുള്ളവര് ചാരുമൊക്കെ ഇവിടെ ഉണ്ട്.
നീ ക്യാമറയ്ക്ക് കേറി കേറുമല്ലോ, അപ്പൊ നിന്നെ കാണില്ലേ?
ചാരുമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരുടെ വ്യൂ കാണിച്ചു തരാം. അവര് നല്ല സുഖമായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. നെയൂട്ടി അപ്പോഴേക്കും മുങ്ങി നല്ല ഉറക്കത്തിലായി.
സുഡുനാണ്. ഇപ്പൊ സുഡു നല്ല ഉറക്കമുണ്ട്. കാറി കയറിയപ്പോ തുടങ്ങിയ ആള് നല്ല ഉറക്കാണ്. രാവിലെ നേരത്തെ എണീപ്പിച്ചല്ലോ, അപ്പൊ അതാണ് ആളൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ മുട്ട അടിക്കണ ആ ചേട്ടൻ പറഞ്ഞു വിളിക്കണ്ട, ഉറങ്ങാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ. അപ്പൊ പിന്നെ ആള് മുട്ട അടിക്കുമ്പോ കരയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ല കേട്ടോ. ആള് അങ്ങനെ തന്നെ കൊണ്ട് വന്നു. അപ്പൊ ഞങ്ങളും വിചാരിച്ചു കരയണ്ട, ഉറങ്ങണേ ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ ഉള്ള രീതിയിൽ ഞങ്ങൾ അനക്കാണ്ടൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തി. അപ്പൊ അവിടെ കറക്റ്റ് ഇരിക്കണ സമയത്ത് ആള് കണ്ണുറന്നു കേട്ടോ. പക്ഷെ ഉറക്കപ്പിച്ചായ കാരണം ആൾക്ക് വലിയ കരച്ചിലും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ കണ്ണ് തുറന്നപ്പോ തന്നെ അവളുടെ അമ്മയുടെ മടിയിലായതുകൊണ്ട് സുടുന്ന് വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടോ. ആൾ അനങ്ങാണ്ട് കിടന്നു. ആൾക്ക് എന്തിട്ട് സംഭവം നടക്കണെന്ന് മനസ്സിലാവുണ്ടായില്ല. അപ്പം മുടി മേത്താവാണ്ടിരിക്കാൻ വേണ്ടി ഒരു തോർത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇട്ടെന്നുള്ളൂ കേട്ടോ. വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആളെ കൊണ്ട്. അപ്പൊ ചാരുവിന് ഇത് കഴിഞ്ഞ മുടി വട്ടടിക്കണം എന്ന് പറഞ്ഞിട്ട് കളിയാക്കി കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആൾക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, ചാരുവിന് ഒട്ടും ഇഷ്ടമല്ല മുടി വെട്ടണതും മൊട്ടയടിക്കണതും ഒന്നും ഇഷ്ടമല്ല. സുഡുവിന് പക്ഷെ അങ്ങനെ കുഴപ്പമില്ല. സുഡുവിനാണെങ്കിൽ സ്ലൈഡ് കുത്തണതോ തല കെട്ടണതോ അങ്ങനെ മുടിയുമൊന്നും ചെയ്യുന്നത് ആൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ബഹളാക്കും എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ആള് ഉറക്കപ്പിച്ചായത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, ആളങ്ങനെ അനങ്ങാണ്ട് കിടന്നു. ഇപ്പോഴൊക്കെ കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്, പക്ഷെ ആൾക്ക് എന്തൊരു സംഭവം മനസ്സിലാവില്ല. ആള് അടങ്ങി ഒതുങ്ങി കിടക്കുക, ഒരു കുഴപ്പമുണ്ടായില്ല. ഇവളുടെ ഒപ്പം തന്നെ വേറൊരു കുട്ടീനെ മുടി പഠിക്കണ്ടായിരുന്നു കേട്ടോ അപ്പുറത്തെ സൈഡിൽ. ആ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര കാറ് പൊളിച്ച് കരയണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടിട്ടും ആൾക്കും വലിയ പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. ആളെന്തോ ആലോചിച്ച് ഇങ്ങനെ കിടക്കായിരുന്നു. ചാരുവിനൊക്കെ മുടി മൊട്ടയടിക്കുന്ന സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു.
ചാരുവിനൊക്കെ ഞങ്ങള് പഴനി
എനിക്കാണ് കേട്ടോ കൊണ്ടുപോയത്. ഇങ്ങനെ നമ്മുടെ തൃശ്ശൂർ തന്നെ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്ന് ഞങ്ങൾക്കപ്പം അറിയില്ലായിരുന്നു. ഇത് ശരിക്കും പഴനി തന്നെ, നമ്മുടെ തമിഴ്നാട്ടിലുള്ള പഴനിയുടെ ഏകദേശം ഒരു രൂപം തന്നെയാണ് എല്ലാത്തിലും. അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് മാത്രം. ഞങ്ങൾ പോയത് ഒരു ഇട ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വലിയ തിരക്കും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. മുടക്കമുള്ള ദിവസമാണ് ഭയങ്കര തിരക്കെന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങൾ കയറിയത് സ്റ്റെപ്പൊന്നും കയറിയല്ല കേട്ടോ, ഞങ്ങൾ പടിയൊന്നും കയറിയല്ല, ഞങ്ങൾ അപ്പുറത്തെ കൂടെ വണ്ടിക്ക് അമ്പലത്തിൻ്റെ അവിടേക്ക് എത്താ ചെയ്തത്. സ്റ്റെപ്പ് കയറാനായിട്ട് പഴനിമലയുടെ അത്ര സ്റ്റെപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കുറച്ച് സ്റ്റെപ്പ് ഉണ്ടായിരുന്നുള്ളൂ.
നിന്നില്ല.
പക്ഷെ ഞങ്ങൾ അപ്പുറത്തെ കൂടെ കാറിന് വര വണ്ടിക്ക് തന്നെ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തി. ഞങ്ങൾ നടക്കാനായിട്ട് നിന്നില്ല. അച്ഛനും അമ്മയ്ക്കൊന്നും അങ്ങനെ അധികം സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത കാരണം ഞങ്ങൾ വണ്ടിക്ക് തന്നെ കേട്ടോ എത്തിയത്. ചെല്ലുമ്പോൾ ഇവർ രണ്ട് സുഡും പിന്നെ വേറൊരു കുട്ടി മാത്രം മുടി മൊട്ടയടിക്കാണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ആ കുട്ടിയാണെങ്കിൽ ഭയങ്കര കരച്ചില്. ആൾക്ക് ഒരു കുഴപ്പമില്ല, മുടി മൊട്ടയടിച്ചോ മുടി ഉണ്ടോ തലയിൽ, ആൾക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. സുഡുവിനെ കണ്ടിട്ട് ചാരിൻ്റെ ചിരി വന്നിട്ട് വേണ്ടായില്ല. പഴനിയിൽ പോലെയല്ല കേട്ടോ, പഴനിയിൽ നമ്മൾ മുടി മൊട്ടയടിച്ച് കയറി തൊഴുത് വരും എന്നല്ലാണ്ട് പ്രത്യേക വേറെ കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ഇവിടെ നമ്മൾ മുടി മൊട്ടയടിച്ചിട്ടുണ്ടെങ്കിൽ വഴിപാടായിട്ട് ഒരു തട്ടം സമർപ്പിക്കണം. പിന്നെ കാവടി എടുക്കണം കേട്ടോ. കുട്ടീനെ കൊണ്ട്, കുട്ടീനെ എടുക്കണ ആരെങ്കിലും കാവടിയൊക്കെ എടുക്കണം. അപ്പം അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടായിരുന്നു അതൊക്കെ. പക്ഷെ അതൊന്നും നമുക്ക് ഉള്ളിലേക്ക് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോണൊന്നും അലൗഡ് അല്ലായിരുന്നു. അമ്പലങ്ങളിലൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് കുറേ നേരം കുട്ടീനെ കൊണ്ട് ഇങ്ങനെ മുട്ടയടിച്ച കാരണം കുറേ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അമ്പലത്തിൻ്റെ അകത്ത് കുറേ നേരം പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അമ്പ.
തട്ടം സമർപ്പിക്കണം, പിന്നെ കാവടി കൊണ്ട് അച്ഛനാണ് കേട്ടോ സുഡുവിനെ എടുത്തത്. അപ്പം അച്ഛൻ കാവടിയും കൊണ്ട് പ്രദക്ഷിണമൊക്കെ ചെയ്ത് കുറേ നേരം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അമ്പലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും തിരക്ക് വലിയ ഭയങ്കര തിരക്കൊന്നുമില്ല, എന്നാലും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് അതിൻ്റെ ചുറ്റും ഉള്ള ഇത്. വഴിപാട് ചെയ്യാനോ തൊഴാനോ അങ്ങനെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നല്ല സുഖമായിട്ട് തൊഴുത് ഞങ്ങൾ ഇറങ്ങിയിട്ട് പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പിന്നെ അവിടെ അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ അങ്ങോട്ട് പോയപ്പോൾ അവിടെ കഞ്ഞിയും കായും പയറും ഉപ്പേരി ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കുറച്ച് കഴിച്ച്, കഞ്ഞിയായ കാരണം ഇവർക്കൊന്നും അങ്ങോട്ട് ഇറങ്ങിയില്ല കേട്ടോ, പിള്ളേരൊന്നും അങ്ങനെ കഴിച്ചില്ല കഞ്ഞി. അപ്പം ഞങ്ങൾ ഇവിടെ ചാലക്കുടിയിലെത്തിയിട്ട് ശരവണഭവനിൽ നിന്ന് ഓരോ മസാല ദോശയൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നു കേട്ടോ. അമ്പലത്തിൽ നിന്ന് നമ്മൾ വഴിപാട് കുറച്ച് കഴിച്ചെങ്കിലും ഇവിടെ ചാലക്കുടി എത്തിയപ്പോഴേക്കും ഒരു ഇതൊക്കെ ആയിട്ട്. അപ്പം മസാല ദോശ ആയ കാരണം നമ്മൾ പുറത്ത് ഇത്തിരി ദൂരെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അത് മസാല ദോശ കഴിച്ചിട്ടേ തിരിച്ച് വരൂ എന്നുള്ള ഒരു രീതിയാണ് ഇപ്പോൾ. ഞങ്ങ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പം എല്ലാവരും കൂടെ വല്ലപ്പോഴൊക്കെ അല്ലേ, അപ്പം മസാല ദോശയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ അതേ സുഡുവിന് ചേച്ചിയാണ് കേട്ടോ വാരി കൊടുക്കണേ. അവള് ചേച്ചി കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളൂ. ആൾക്ക് അങ്ങനെ വലിയ വാശിയും കാര്യങ്ങളൊന്നും ഇല്ല. ചാരമുള്ള കാരണം അവരൊരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്താണ്ട് കഴിക്കണം.
അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ അവിടെ പുറത്ത് അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കണ്ട് നിൽക്കായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവർക്കും ഒഴിവുള്ള ദിവസം നോക്കിയാണ് ട്ടോ ഇന്ന് പോയത്. അവിടെ അമ്പലത്തിൽ, ഞങ്ങളുടെ അവിടെ വീടിൻ്റെ അവിടെ അമ്പലത്തിൽ ഉത്സവം നടക്കണ്ടായിരുന്നു. അപ്പൊ പകലങ്ങനെ പൂജയും കാര്യങ്ങളൊന്നും ഇല്ല, വൈകുന്നേരമാണ് ട്ടോ പരിപാടി. അപ്പൊ വീട്ടിലെത്തിയപ്പോ അവളെ കണ്ണാടി കാണിച്ചു കൊടുക്കാണ്. മൊട്ടത്തലയായി കഴിഞ്ഞ വല്ല എക്സ്പ്രഷൻ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. ആൾക്ക് ഒരു കുഴപ്പമില്ല, തലയിൽ മുടി ഉണ്ടോ ഇല്ലേ അങ്ങനെ യാതൊരു ഇതോ കുഴപ്പമുണ്ടായി കണ്ടില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ച് കണ്ണാടി കാണുമ്പോഴെങ്കിലും ആള് തലയിലൊക്കെ ഒന്ന് തൊട്ട് നോക്കുന്നു, പക്ഷെ ആൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഞങ്ങളത് വീഡിയോ എടുക്കാൻ നിന്നതാ, പക്ഷെ ഒരു കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾ ചമ്മിപ്പോയെന്നല്ലാണ്ട് ആൾക്കൊരു എക്സ്പ്രഷനും ഉണ്ടായിരുന്നില്ല.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.